റഷ്യയെ മെരുക്കാനുള്ള ട്രംപിന്റെ തന്ത്രങ്ങൾ ആഗോളതലത്തിൽ എണ്ണവില കുത്തനെ ഉയരാൻ ഇടയാക്കുന്നു. റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റിനും ലൂക്കോയിലിനും അമേരിക്ക ഉപരോധം കൊണ്ടുവന്നതോടെ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുതിച്ചു കയറിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര ബെഞ്ച് മാർക്കായ ബ്രൈന്റ് ക്രൂഡിന് വ്യാഴാഴ്ച മാത്രം അഞ്ച് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനമാണ് വില കൂടിയത്. ഇതോടെ വില വീപ്പയ്ക്ക് അറുപത്തഞ്ച് പോയിന്റ് ഒൻപത് പൂജ്യം ഡോളറിലെത്തി. ഡബ്ല്യു ടി ഐ ക്രൂഡ് വില അഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം വർധനയോടെ അറുപത്തൊന്ന് പോയിന്റ് എട്ട് നാല് ഡോളറായും ഉയർന്നു. റഷ്യൻ കമ്പനികൾക്ക് ഉപരോധം വന്ന സാഹചര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉപഭോഗ രാജ്യങ്ങളായ ചൈനയ്ക്കും ഇന്ത്യക്കും പുതിയ എണ്ണ സ്രോതസ്സുകൾ കണ്ടെത്തേണ്ടി വരും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ബാങ്കിംഗ് ശൃംഖലയിൽ നിന്ന് പുറത്താകുമെന്നതാണ് പ്രതിസന്ധിയാവുക. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യൻ കമ്പനികൾ പുതിയ സ്രോതസ്സുകൾ കണ്ടെത്താൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഉപരോധ പശ്ചാത്തലത്തിൽ ഇന്ത്യക്ക് പിന്നാലെ ചൈനീസ് കമ്പനികളും റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തൽക്കാലത്തേക്ക് നിർത്തിയിട്ടുണ്ട്. ചൈനയുടെ പൊതുമേഖലാ എണ്ണ കമ്പനികളായ സിനോപെക്, പെട്രോ ചൈന, സിനൂക്ക്, ഷെൻഹുവ ഓയിൽ എന്നിവയാണ് റഷ്യയുമായുള്ള ഹ്രസ്വകാല കരാറിൽ നിന്ന് പിൻവാങ്ങിയത്. പ്രതിദിനം ശരാശരി പതിനാറ് ലക്ഷം ബാരൽ വീതം റഷ്യൻ എണ്ണയാണ് ഇന്ത്യ വാങ്ങിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ ഒൻപത് മാസം കണക്കിലെടുത്താൽ പ്രതിദിന ശരാശരി പത്തൊമ്പത് ലക്ഷം ബാരൽ. ചൈനീസ് കമ്പനികൾ കടൽ വഴി മാത്രം പ്രതിദിനം പതിനാല് ലക്ഷം ബാരൽ വീതം എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങിയിരുന്നു. നിലവിൽ റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരായ ചൈനയും ഇന്ത്യയും കൈവിടുന്നത് പുടിന് കനത്ത ആഘാതമാകും. റഷ്യയിലെ വമ്പൻ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നിവയ്ക്കും ഇവയുടെ ഉപസ്ഥാപനങ്ങൾക്കുമാണ് അമേരിക്കയുടെ ഉപരോധം. യുക്രൈൻ യുദ്ധം എത്രയും വേഗം നിർത്താൻ റഷ്യയെ പ്രേരിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടാണ് ഉപരോധമെന്ന് അമേരിക്ക പറയുന്നു. റോസ്നെഫ്റ്റിനും ലൂക്കോയിലിനും പുറമെ ഇവയുടെ ഉപകമ്പനികൾക്കും ഇവയിൽ നിന്ന് എണ്ണ കൊണ്ടുപോകുന്ന കപ്പലുകൾക്കും അമേരിക്കൻ ഉപരോധം ബാധകമാണ്. രണ്ട് കമ്പനികൾക്കും കഴിഞ്ഞയാഴ്ച ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു. യു എസിന്റെ ഉപരോധ പ്രഖ്യാപനം സീരിയസ് ആണെന്നും ആഘാതം കടുത്തതായിരിക്കുമെന്നും സമ്മതിച്ച റഷ്യൻ പ്രസിഡന്റ് പുടിൻ പക്ഷേ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കാൻ മാത്രം ശക്തി അതിനില്ലെന്ന് വ്യക്തമാക്കി. മെച്ചപ്പെടുകയായിരുന്ന യു എസ് റഷ്യ ബന്ധത്തിനാണ് ഉപരോധം വഴി ട്രംപ് തടയിട്ടത്. ഇത് ശത്രുതാപരമായ നീക്കമാണെന്നും പുടിൻ പറഞ്ഞു. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങളെ തകർക്കുന്നതാണ് യു എസ് ഉപരോധമെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖറോവയും പ്രതികരിച്ചു. ഉപരോധം ബാധിക്കാതിരിക്കാനുള്ള പ്രതിരോധ ശക്തി റഷ്യയ്ക്കുണ്ടെന്നും മരിയ പറഞ്ഞു.
ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്ന റിലയൻസ് ഇൻഡസ്ട്രീസ് ഇറക്കുമതി തൽക്കാലം നിർത്തിവയ്ക്കുന്നതായി വ്യക്തമാക്കിയിരുന്നു. റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റിൽ നിന്ന് പ്രതിദിനം അഞ്ച് ലക്ഷം ബാരൽ വീതം എണ്ണ വാങ്ങാമെന്ന കരാറിൽ നിന്നും റിലയൻസിന് പിന്മാറേണ്ടി വരും. ഇന്ത്യയുടെ പൊതുമേഖലാ എണ്ണ കമ്പനികളായ Indian Oil, B P C L, H P C L, Mangalore refinery തുടങ്ങിയവയും റഷ്യയുമായി നേരിട്ടുള്ള ഇടപാട് നിർത്തി. ഉപരോധം ബാധകമല്ലാത്ത യൂറോപ്യൻ വിതരണക്കാരിൽ നിന്ന് തുടർന്നും ഇന്ത്യൻ കമ്പനികൾ റഷ്യൻ എണ്ണ വാങ്ങിയേക്കും. ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല.